بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല വിശ്വാസികൾക്ക് ഏതാനും ചില ഉപദേശങ്ങൾ നൽകുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല വിശ്വാസികൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഏതാനും ചില കാര്യങ്ങൾ തന്നെയാണ് അറിയിക്കുന്നത്. واتقوا فتنة لا تصيبن الذين ظلموا منكم خاصة واعلموا أن الله شديد العقاب. നിങ്ങളിൽ അക്രമികളെ മാത്രം ബാധിക്കാത്ത പരീക്ഷണത്തെ നിങ്ങൾ സൂക്ഷിക്കുക. അള്ളാഹു കഠിന ശിക്ഷ നൽകുന്നതാണെന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ ഏതാനും ആയത്തുകളിലായി ബദർ യുദ്ധത്തെ പറ്റിയാണ് നമുക്ക് അള്ളാഹു തആല മനസ്സിലാക്കി തന്നത്. ബദർ യുദ്ധത്തെ പറ്റി പറഞ്ഞതിന് ശേഷം പൊതുവായ രീതിയിൽ വിശ്വാസികൾക്ക് ഏതാനും ചില ഉപദേശങ്ങൾ കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു നൽകുകയും ചെയ്തു. ആ ഉപദേശങ്ങൾ പോലെ തന്നെ മറ്റൊരു ഉപദേശമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു വിശ്വാസികൾക്ക് നൽകുന്നത്. അഥവാ അക്രമികളായ ആളുകളെ തടഞ്ഞിട്ടില്ല എങ്കിൽ പൊതുവായ രീതിയിൽ എല്ലാവർക്കും ശിക്ഷ ലഭിക്കുന്നതാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. ഇവിടെ ഈ ആയത്തിലൂടെ അള്ളാഹു തആല നന്മ കൽപ്പിക്കുക, തിന്മ തടയുക എന്ന ദൗത്യം വിശ്വാസികൾ പൂർത്തിയാക്കണമെന്ന കാര്യം അറിയിക്കുകയാണ്. അഥവാ ഒരു കൂട്ടം ആളുകൾ തിന്മയിലായി അവരുടെ സമയം കഴിച്ചുകൂട്ടുന്നു. അള്ളാഹുവിൽ അക്രമം പ്രവർത്തിച്ചുകൊണ്ടും അള്ളാഹു വിലക്കിയ കാര്യങ്ങളെ പ്രവർത്തിച്ചുകൊണ്ടും ദുന്യാവിൽ ജീവിക്കുന്നു. മറ്റൊരു കൂട്ടം ആളുകൾ അവർ നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. ഈ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളുടെ മേൽ കടമയായ കാര്യമാണ് ഈ തിന്മകൾ ചെയ്യുന്ന അക്രമങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളെ അവർക്ക് കഴിയുന്ന രീതിയിൽ തടയുക എന്നുള്ളത്. എങ്ങാനും ഈ നല്ല ആളുകൾ ഈ അക്രമം ചെയ്യുന്ന ആളുകളെ തടഞ്ഞിട്ടില്ല എങ്കിൽ ശിക്ഷ രണ്ടു പേർക്കുമാണ് വരിക. ഒരു കൂട്ടം ആളുകൾ പാപം ചെയ്തതിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുന്നതാണ്. നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ ഈ തിന്മയിൽ നിന്നും അവരെ തടയാൻ പരിശ്രമിക്കാത്തതിൻ്റെ പേരിലും ശിക്ഷിക്കപ്പെടുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് തിന്മകൾ ചെയ്യുന്ന ആളുകൾ അവർ തിന്മകൾ ചെയ്തു കൊള്ളട്ടെ, ഞങ്ങളത് നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുക എന്നുള്ളത് ഒരിക്കലും അള്ളാഹു കൽപ്പിക്കുന്ന കാര്യമല്ല. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ വിശ്വാസിക്കും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ദുന്യാവിൽ നടപ്പിലാക്കാനും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമുള്ള പ്രവർത്തനങ്ങളെ തടയിടാനുമുള്ള കൽപ്പന നൽകിയിട്ടുണ്ടെന്ന കാര്യം ഈ ആയത്തിൽ അറിയിക്കുകയാണ്. എങ്ങാനും വിശ്വാസികൾ നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുക എന്ന ദൗത്യം ഉപേക്ഷിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ അള്ളാഹുവിൽ നിന്നും പരീക്ഷണം വരുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളെ പറ്റി ഉപമ എന്ന രീതിയിൽ സഹാബാക്കൾക്ക് വിശദീകരിച്ചു കൊടുത്തു. ഒരു സംഘം ആളുകൾ അവർ കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. അതിലൊരു സംഘം മുകളിലാണ് താമസിക്കുന്നത്, മറുസംഘം കപ്പലിൻ്റെ താഴെയാണ് താമസിക്കുന്നത്. ഇവരുടെ കുടിവെള്ളത്തിൻ്റെ ഏർപ്പാട് മുകളിലാണുള്ളത്. അതുകൊണ്ട് താഴെ താമസിക്കുന്നവർക്ക് അവരുടെ കുടിവെള്ളം ലഭിക്കാനായി മുകളിലോട്ട് പോവേണ്ട ആവശ്യമുണ്ടാകും. താഴെ താമസിക്കുന്ന ആളുകൾ വിചാരിച്ചു, എന്തിനാണ് കുടിവെള്ളത്തിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ മുകളിലുള്ളവരെ പോയി ബുദ്ധിമുട്ടിക്കുന്നത്, അതിനു പകരം ഒരു ദ്വാരമുണ്ടാക്കുകയാണെങ്കിൽ താഴോട്ടും വെള്ളം ലഭിക്കുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അവർ ദ്വാരമുണ്ടാക്കുകയാണെങ്കിൽ ആ ദ്വാരമുണ്ടാക്കിയതിൻ്റെ പേരിൽ താഴെയുള്ളവരും മുകളിലുള്ളവരും നശിച്ചു പോകുന്നതാണ്. എന്നാൽ ഏതെങ്കിലും ഒരാൾ ഈ താഴെയുള്ളവർ ദ്വാരമുണ്ടാക്കുമ്പോൾ അവനെ കൈപിടിച്ച് മാറ്റുകയാണെങ്കിൽ രണ്ടുപേരും ഇത് കാരണമായി സംരക്ഷിക്കപ്പെടുന്നതുമാണ്. ഇതുപോലെ തന്നെയാണ് ഈ ആയത്തിൽ പറഞ്ഞ കാര്യവും. അവിശ്വാസികൾ അല്ലെങ്കിൽ അക്രമം പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾക്ക് വിരുദ്ധമായി ജീവിക്കുകയും പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നവർ, അങ്ങനെയുള്ള ആളുകളെ യഥാർത്ഥമായി അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നവർ തടഞ്ഞിട്ടില്ല എങ്കിൽ, അത് തെറ്റാണെന്ന കാര്യം അറിയിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ രണ്ടുപേരും ഒരുപോലെ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിനും അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്കും അർഹരായി തീരുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പ്രാവശ്യം തങ്ങളുടെ ഖുതുബയിൽ ഇപ്രകാരം പറയുകയുണ്ടായി, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഞാൻ കേട്ടു, ഒരാൾ മറ്റൊരാളെ ആക്രമിക്കുന്നതായി കാണുകയും എന്നിട്ട് ആ അക്രമത്തിൽ നിന്നും അവൻ അയാളെ തടയാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം അള്ളാഹു അവരെ എല്ലാവരെയും ശിക്ഷയ്ക്ക് അർഹരാക്കുന്നതാണ്. അതുകൊണ്ട് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ ജീവിക്കുന്നവർ, മോശമായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവരെ അവർക്ക് കഴിയുന്ന രീതിയിൽ തടയണമെന്ന കാര്യം ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ തടയേണ്ടത്? പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുകയുണ്ടായി, ഹിക്മത്തോടുകൂടി യുക്തിയോടുകൂടി ആയിരിക്കണം തടയേണ്ടത്. അഥവാ ആ പാപം ഇല്ലാതെയാവാൻ ഏറ്റവും നല്ല മാർഗം എന്താണോ ആ മാർഗത്തെയാണ് സ്വീകരിക്കേണ്ടത്. ഹിക്മത്തോടുകൂടി തടയുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ പാപത്തിൽ പങ്കാളികളായിക്കൊണ്ട് തടയുക എന്നുള്ളതല്ല. ഒരു കൂട്ടം ആളുകൾ പാപങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മളും ആ പാപത്തോടൊപ്പം കൂടിക്കൊടുക്കുക, അതിനോടൊപ്പം സഹകരിക്കുക, എന്നിട്ട് അവരുടെ മനസ്സിൽ നല്ലൊരു ചിന്തയുണ്ടാക്കിക്കൊണ്ട് അവരെ അതിൽ നിന്നും മാറ്റാനായി പരിശ്രമിക്കുക, ഇതൊരിക്കലും ഹിക്മത്തോടു കൂടിയുള്ള ദഅവത്തല്ല. പാപത്തിൽ ഒരിക്കലും പങ്കാളികളാവാൻ പാടില്ല. കാരണം മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി സ്വന്തമായി പാപം ചെയ്യാനുള്ള അനുവാദം ഒരിക്കലും ഇസ്ലാം നൽകുന്നില്ല. നേരെ മറിച്ച് ഹിക്മത്തോടുകൂടി യുക്തിയോടുകൂടിയുള്ള ദഅവത്ത് എന്ന് പറയുകയാണെങ്കിൽ ആ പാപത്തിൽ നിന്നും അവർ മാറാൻ ഏറ്റവും നല്ല മാർഗം എന്താണോ ആ മാർഗത്തെ സ്വീകരിക്കുന്നതിനാണ് ഹിക്മത്തോടു കൂടിയുള്ള ദഅവത്ത് എന്ന് പറയുന്നത്. ചില ആളുകളോട് ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ അവരാ ഒരു പാപത്തിൽ നിന്നും മാറി നിൽക്കും. ചില ആളുകളോട് കുറച്ച് നല്ല രീതിയിൽ മയമായി പറഞ്ഞാൽ അവരാ പാപത്തിൽ നിന്നും മാറി നിൽക്കും. ഇങ്ങനെ ഓരോ ആളുകളുടെ അവസ്ഥയും വ്യത്യസ്തമാണ്. ഒരാൾ ഈ പാപത്തിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ആ പാപത്തിൽ നിന്നും മാറി നിൽക്കാൻ ഏതൊരു മാർഗമാണ് സ്വീകരിക്കേണ്ടത്, ആ മാർഗത്തെ സ്വീകരിക്കുന്നതിനാണ് ഹിക്മത്തോടു കൂടിയുള്ള ദഅവത്ത് എന്ന് പറയുന്നത്. ചില ആളുകളോട് ദേഷ്യപ്പെട്ട് പറയുകയാണെങ്കിൽ അവർ വീണ്ടും വീണ്ടും ആ പാപം ചെയ്യാൻ കാരണമായി തീരും. അങ്ങനെയുള്ളവരോട് ഒരിക്കലും ദേഷ്യപ്പെട്ട് പറയാൻ പാടില്ല. നേരെ മറിച്ച് എന്ത് ചെയ്താലാണോ ഈ പാപത്തിൽ നിന്നും അവൻ വിട്ടുനിൽക്കുക, ആ രീതിയിൽ അവനോട് ആ കാര്യത്തെ അവതരിപ്പിക്കുകയും ആ രീതിയിൽ അവനോട് പെരുമാറുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഹിക്മത്തോടുകൂടി യുക്തിയോടുകൂടിയുള്ള ദഅവത്ത് എന്ന് പറയുകയാണെങ്കിൽ ആ പാപം ചെയ്തുകൊണ്ട് അവരെ ദഅവത്ത് ചെയ്യലല്ല, നേരെ മറിച്ച് നൂറ് ശതമാനം തങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ പാപം ഉപേക്ഷിച്ചിട്ടും ആ പാപത്തിൽ നിന്നും വിട്ടു നിന്നിട്ടും ഈ ഒരു പാപം ചെയ്യുന്ന വ്യക്തി നന്നാവാൻ ഏറ്റവും നല്ല മാർഗം എന്താണോ അതിനെ സ്വീകരിക്കുന്നതിനാണ് യുക്തിപരമായ ദഅവത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ആയത്തിൽ പൊതുവായി എല്ലാവരെയും ബാധിക്കുന്നതായ ശിക്ഷയ്ക്ക് കാരണമാവുന്ന പ്രവർത്തനം നന്മ കൽപ്പിക്കലും തിന്മ തടയലും ഉപേക്ഷിക്കലാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഈ ആയത്തിൽ പൊതുവായി എല്ലാവരെയും ശിക്ഷ ബാധിക്കാൻ കാരണമാകുന്ന തിന്മ എന്നുള്ളത് പോരാട്ടത്തെ ഉപേക്ഷിക്കലാണ്. വിശ്വാസികളെ പോരാട്ടത്തിനായി ക്ഷണിക്കപ്പെട്ടാൽ അവർ ഒരിക്കലും അതിൽ നിന്നും പിന്മാറാൻ പാടില്ല എന്ന് കഴിഞ്ഞ പല ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കി. അതേ കാര്യം തന്നെയാണ് ഇവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. പോരാട്ടത്തിൽ നിന്നും വിശ്വാസികൾ പിന്നോട്ട് മാറുകയാണെങ്കിൽ, പോരാട്ടത്തിൽ നിന്നും അലസത കാണിക്കുകയാണെങ്കിൽ അത് കാരണമായി തങ്ങളുടെ സ്വന്തം കുടുംബത്തെയും തങ്ങളുടെ നാടിനെയും എല്ലാം ആ ഒരു പരീക്ഷണം ബാധിക്കുന്നതും പോരാട്ടത്തിന് പുറപ്പെടാത്തത് കാരണമായി പരാജയമുണ്ടാവുകയും തങ്ങളുടെ നാടും കുടുംബവും തങ്ങളുടെ വസ്തുക്കളുമെല്ലാം മറ്റുള്ളവരുടെ അധീനതയിലാവുന്ന അവസ്ഥയും ഉണ്ടാകും. അതുകൊണ്ട് പോരാട്ടത്തിന് പുറപ്പെടാതിരിക്കുക എന്നുള്ളത് തങ്ങളുടെ മൊത്തം നാടിനെ നാശത്തിൽ കൊണ്ടുപോയി എത്തിക്കാൻ കാരണമായി തീരുന്നൊരു പ്രവർത്തനമാണ്. അതുകൊണ്ട് പോരാട്ടത്തിൽ നിന്നും പിന്മാറുക എന്നുള്ളതാണ് പൊതുവായി എല്ലാവരെയും ബാധിക്കുന്ന ശിക്ഷയാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നതെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിൽ രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹു ഉപദേശം നൽകുന്നു. ഒന്ന്, നന്മയെ കൽപ്പിക്കുക, തിന്മയെ തടയുക എന്ന ദൗത്യം ഒരിക്കലും വിശ്വാസികൾ ഉപേക്ഷിക്കാൻ പാടില്ല. അത് ഉപേക്ഷിക്കൽ അവരുടെ നാശത്തിന് കാരണമായി തീരുമെന്ന കാര്യം അറിയിക്കുന്നു. അതുപോലെ പോരാട്ടത്തിനായി ക്ഷണിക്കപ്പെട്ടാൽ ഒരു മടിയും കൂടാതെ അള്ളാഹുവിൽ ബലമേൽപ്പിച്ചുകൊണ്ട് പോരാടാനായി തയ്യാറണമെന്ന കാര്യവും ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.